മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആരെങ്കിലും കീർത്തി ഉദ്ദേശിച്ചാൽ അള്ളാഹുവിന് കീർത്തി ഉണ്ടാക്കി കൊടുക്കും. മറ്റുള്ളവർ ആളുകൾ കാണണമെന്ന, അന്യർ കാണണമെന്ന ഉദ്ദേശമാണെങ്കിൽ അള്ളാഹു അവൻ്റെ പ്രവർത്തനങ്ങളെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കും. പറഞ്ഞതിൻ്റെ സാരം, നീയത്ത്, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും നീയത്ത് നന്നായിട്ടില്ലെങ്കിൽ മറ്റുള്ളവർ കാണണമെന്ന, ഭൗതിക ലോകത്ത് ചെയ്യുന്ന ഓരോ ആമാലുകളും മറ്റുള്ളവർ കാണണമെന്ന ആഗ്രഹമാണെങ്കിൽ അള്ളാഹു ആ രൂപത്തിൽ നമുക്ക് സാധിപ്പിച്ചു തരും. പക്ഷേ അതിൻ്റെ പരിണിത ഫലം നാളത്തേക്കുള്ള വിഹിതമായി അവനൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. നാളെ നരകമായിരിക്കും അവന് ബാക്കിയുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മതയോടെ ജീവിക്കാൻ, പ്രവർത്തനങ്ങളെ അവൻ്റെ റിളയിലായി മെച്ചപ്പെടുത്താനുള്ള തൗഫീക്ക് നാഥനായ റബ്ബ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാൻ വർദ്ധിക്കുന്ന പ്രവർത്തനങ്ങളിലൂന്നിയ രൂപത്തിൽ ജീവിക്കാൻ നാഥനായ റബ്ബ് നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.